ജീവിച്ചിരുന്ന കാലത്ത് ലഭിക്കാത്ത പോപ്പുലാരിറ്റിയാണ് മരണശേഷം നടനും മിമിക്രി താരവുമായ കൊല്ലം സുധിക്ക് ലഭിച്ചത്. ഇന്ന് കൊല്ലം സുധി എന്ന പേര് കേൾക്കാത്ത മലയാളികൾ കുറവായിരിക്കും. നടന്റെ മരണശേഷം വരുമാനം കണ്ടെത്താനായി ഭാര്യ രേണു തിരഞ്ഞെടുത്തത് അഭിനയമായിരുന്നു. സ്കൂളിലും മറ്റും ഡാൻസ് അടക്കമുള്ളവയിൽ പങ്കെടുത്തുള്ള പരിചയസമ്പത്തുണ്ടായിരുന്നു. തുടക്കം നാടകത്തിൽ അഭിനയിച്ചുകൊണ്ടായിരുന്നു. പിന്നീട് സിനിമകളിലേക്കും മ്യൂസിക് വീഡിയോകളിലേക്കും ഷോർട്ട് ഫിലിമുകളിലേക്കും മോഡലിംഗിലേക്കും എല്ലാം അവസരം ലഭിച്ചു. ഇന്ന് കൈനിറയെ പ്രൊജക്ടുകളാണ് രേണുവിന്. അതേസമയം സുധി മരിച്ച സമയം മുതൽ ഈ നിമിഷം വരെയും വിവാദങ്ങൾ രേണുവിനെ വിടാതെ പിന്തുടരുന്നുണ്ട്. അതിന് ആരംഭം ഉണ്ടായത് സുധിയുടെ സ്മെൽ ലക്ഷ്മി നക്ഷത്ര സ്പ്രേയായി മാറ്റി രേണുവിന് എത്തിച്ചു കൊടുത്തതിലൂടെയാണ്. അന്ന് രേണുവിനേക്കാൾ പതിൽ മടങ്ങ് വിമർശനം ലഭിച്ചത് ലക്ഷ്മി നക്ഷത്രയ്ക്കായിരുന്നു. നാടകം അവസാനിപ്പിച്ച് ഗ്ലാമറസായി ഫോട്ടോഷൂട്ടുകളിലും റീലുകളിലും ഷോർട്ട് ഫിലിമുകളിലും പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയതോടെയാണ് വിധവയായ സ്ത്രീയോട് സഹതാപം അവസാനിപ്പിച്ച് രേണുവിനെ ജനങ്ങൾ വിമർശിച്ചു തുടങ്ങിയത്. എന്നാൽ വിമർശനങ്ങളും പരിഹാസങ്ങളും നിരവധി വന്നെങ്കിലും അഭിനയം രേണു ഉപേക്ഷിച്ചിട്ടില്ല. വീടിന്റെ ചോർച്ചയെക്കുറിച്ചും രേണു പരാതി പറഞ്ഞതായിരുന്നു മറ്റൊരു വിവാദം. അത് കെട്ടടങ്ങും മുമ്പേ സുധിയുടെ രണ്ടാം ഭാര്യ എന്ന് അവകാശപ്പെട്ട് വീണ എന്ന സ്ത്രീ രംഗത്തെത്തി. ആദ്യ ഭാര്യ ഉപേക്ഷിച്ചു പോയ ശേഷം താനും സുധിയുമാണ് വിവാഹിതരായതെന്നും ആ ദാമ്പത്യം നല്ല രീതിയിൽ പോകുന്നതിനിടയിലേക്ക് കയറി വന്ന് ബന്ധം നശിപ്പിച്ചത് രേണുവാണെന്നും വീണ ആരോപിച്ചിരുന്നു. വീണ സുധിയുമായുള്ള ദാമ്പത്യ ജീവിതം ഔദ്യോഗികമായി അതിനുശേഷം അവസാനിപ്പിച്ചു. എന്നാൽ രേണു തനിക്ക് മുമ്പും സുധി മറ്റൊരാളെ വിവാഹം ചെയ്തിരുന്നത് സമ്മതിച്ചിട്ടില്ല. രേണു എല്ലാ കള്ളത്തരങ്ങളുമുള്ള സ്ത്രീയാണെന്ന് വീണയുടെ ആരോപണം. എന്നാൽ ഇതുവരെയും വീണയുടെ ആരോപണങ്ങൾക്ക് രേണു മറുപടി കൊടുത്തിട്ടില്ല. ഇന്റർവ്യൂസ് കാണാറില്ല എന്നാണ് വീണയുമായി സുധിയുടെ രണ്ടാം വിവാഹവുമായി ബന്ധപ്പെട്ട് ചോദ്യങ്ങൾ മീഡിയ ചോദിച്ചപ്പോൾ രേണു നൽകിയ മറുപടി. അവർ ഇന്റർവ്യൂ കൊടുക്കട്ടെ, പക്ഷേ ഞാൻ അതൊന്നും കാണുന്നില്ലല്ലോ. ഇത് കാണാനുള്ള ആൾ ഞാനാണല്ലോ, പക്ഷെ എനിക്ക് കാണാൻ സാധിക്കുന്നില്ല. അതാണ് ഒന്നാമത്തെ കാര്യം. മറ്റൊന്ന്, ഞാൻ കാണുന്നില്ല, കാണാനൊട്ടും താല്പര്യവുമില്ല, ഇഷ്ടവുമല്ല അതൊന്നും കാണുന്നത്. നമുക്ക് നമ്മുടെ കാര്യം നോക്കിയാൽ പോരെ. ഒരുപാട് ടെൻഷനും ഓട്ടവും തിരക്കുമായി നിൽക്കുമ്പോഴാണ് ഇതൊക്കെ ഇരുന്ന് കാണുന്നത്. ഞാൻ കാണാറില്ല. എൻ്റെ കൺമുമ്പിൽ ആ ഇന്റർവ്യൂ കൊണ്ടുവച്ചാലും ഞാൻ കാണുകയില്ല. എന്നോട് കാര്യങ്ങളൊന്നും പറയുന്നത് ഫ്രണ്ട്സാണ്. അതുകൊണ്ട് തന്നെ പറഞ്ഞു കേട്ടിട്ടുള്ള അറിവേ ഉള്ളൂ. പിന്നെ RenuSudhi എന്ന വ്യക്തി ഇത്തരം ഇന്റർവ്യൂകൾ കാണുമെന്ന് ആരും കരുതേണ്ട, കാണാൻ പോകുന്നില്ലെന്നും രേണു പറയുന്നു. മറുപടികൾ ഇല്ലാത്തത് കൊണ്ട് തടിതപ്പാൻ വേണ്ടിയാണ് രേണു ഇന്റർവ്യൂസ് കാണാറില്ലെന്ന് പറയുന്നതെന്നാണ് പ്രേക്ഷകരുടെ കമന്റുകൾ. രേണു ഒന്നും കണ്ടിട്ടില്ലെങ്കിലും ജനങ്ങളെല്ലാം കാണുന്നുണ്ട്, അറിയുന്നുണ്ട്. അഹങ്കാരത്തെ താഴേക്ക് വലിച്ചിടുന്ന സമയത്ത് കണ്ടറിഞ്ഞോളുമെന്നാണ് ചിലർ കമന്റായി കുറിച്ചത്. ഫെയിം രേണുവിനെ അഹങ്കാരിയാക്കിയെന്നും കമന്റുകളുണ്ട്. സുധിയുമായുള്ള ദാമ്പത്യത്തിന് രേണുവിന് അഞ്ചു വയസ്സുകാരനായൊരു മകനുണ്ട്. സുധിയുടെ ആദ്യ വിവാഹത്തിലെ മകൻ കിച്ചു സുധിയുടെ അമ്മയ്ക്കും സഹോദരനുമൊപ്പം കൊല്ലത്താണ് താമസം.